പ്രസവത്തിൽ യുവതി മരിച്ച കേസിൽ പ്രതി സിറാജുദ്ദീൻ വീട്ടുപ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രഭാഷണങ്ങളുടെ സ്ഥിരം കേൾവിക്കാരനായിരുന്നു സിറാജുദ്ദീൻ സുഹൃത്ത് നൌഷാദ് അഹ്സാനി. ഭാര്യയുടെ പ്രസവം വീട്ടിൽ വെച്ചാക്കണമെന്ന് നിർബന്ധം പിടിക്കരുതെന്ന് സിറാജുദ്ദീനോട് സുഹൃത്ത് എന്ന നിലയിൽ പലതവണ പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ലെന്നും നൌഷാദ് asianet ന്യൂസിനോട്.
സിറാജുദ്ദീന്റെ ചില തെറ്റായ ധാരണകളും അന്ധവിശ്വാസങ്ങളുമാണ് ഈ മരണത്തിലേക്ക് നയിച്ചത്. സിറാജുദ്ദീന്റെ അടുത്ത സുഹൃത്തായ നൌഷാദ് അസാനിയാണ് ഇപ്പോൾ asianet ന്യൂസ് ചെയ്യുന്നത്. ശ്രീ നൌഷാദ് അസാനി, സിറാജുദ്ദീനും ഭാര്യയും ഇങ്ങനെ ഒരു വീട്ടു പ്രസവത്തിന് ഒരുങ്ങുന്നു എന്ന ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിനോടുള്ള ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്ന് പ്രസവിക്കണം എന്ന് പറയുന്ന ആളുകളായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളായിരുന്നു അദ്ദേഹം. അയാളുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കുകയും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്ത ആളായിരുന്നു. അവരൊക്കെ പറയുന്നത് എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയല്ലോ, ആന പ്രസവിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആളുകൾക്ക് ആ രൂപത്തിൽ വീട്ടിൽ തന്നെ പ്രസവിക്കാനുള്ള പ്രചോദനം നൽകുന്ന വാക്കുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാര്യ ഗർഭം ധരിച്ചു എന്ന വിവരം ഞങ്ങൾ അറിയിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും ഇതിന് വേണ്ട സ്കാനിങ്ങും അതേപോലെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകണം. പക്ഷേ അദ്ദേഹം ഞങ്ങൾ അറിയിച്ചത് ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല എന്നാണ്. കഴിഞ്ഞ രണ്ട് പ്രസവവും വളരെ സന്തോഷമായി കഴിഞ്ഞതുകൊണ്ട് തന്നെ അത് വീട്ടിൽ പ്രസവിക്കാനാണ് ഭാര്യയ്ക്ക് താല്പര്യമെന്ന് അറിയിക്കുകയാണ് ചെയ്തത്.
പ്രസവം നടക്കുന്ന ദിവസം അദ്ദേഹം നിങ്ങളെ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നു?
അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഞങ്ങളെ വിളിക്കേണ്ടില്ല, ഒരു വിഷയമല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇതാണ് നൌഷാദ് അസാനിക്ക് പറയാനായിട്ടുള്ളത്.
ആ സാധുവിനെ എല്ലാ കുടുക്കിലും കൊണ്ടുപോയി കുടുക്കിയിട്ട് അവസാനം ഇപ്പം കൈ ഒഴി നോക്കാണ് നിങ്ങള്. ഇങ്ങനെ വേണ്ടിയിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഇനി കുടുക്കണ കുടുക്കല് കണ്ടങ്ങള് കണ്ടോളി.
എന്റെ ചിറകിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്നറിയിച്ച പോലെ ചരിത്രം ആവർത്തിക്കുകയാണ്. നമ്മുടെ കാഫില മടവൂർ ശൈഖുനയുടെ സംഭവങ്ങൾ അവിടെയും ഇവിടെയും ചെന്ന് അന്വേഷിച്ച് രേഖപ്പെടുത്തി അത് ഇന്നത്തെ ആധുനിക സോഷ്യൽ മീഡിയയിലൂടെ വ്യാപിപ്പിച്ചപ്പോ എല്ലാവരും ചേർന്ന് അവരെ ഒതുക്കാൻ തീരുമാനിച്ചപ്പോ അന്ന് ഗൗസുൽ ആലം തങ്ങളെ പേരക്കുട്ടി നൂറുദ്ദീൻ ശത്നൂഫി തങ്ങളുടെ കൈപിടിച്ചതുപോലെ ഇന്ന് കാഫില ടീമിനെയും കാലഘട്ടത്തിന്റെ മശായിഖന്മാർ അവരുടെ കരങ്ങൾ കൊടുത്തവരെ സംരക്ഷിക്കുമ്പോ ഒരു ശക്തിക്കും ഇനി അവരെ തൊടാൻ കഴിയില്ല. അതിശക്തമായ സംരക്ഷണമാണ് മശായിഖന്മാര് നൽകുക.
ആ സാധുവിന് ഈ കോലത്തില് ധൈര്യം കൊടുത്തിട്ട് പോകാൻ കയ്യൊയ്യാണ്. ഇവിടെ തെറ്റായ ധാരണയും അന്ധവിശ്വാസവുമാണ് അയാളെ ഈ രീതിയിൽ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇവന്റെ ഭാര്യന്റെ ആദ്യത്തെ പ്രസവങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. പിന്നീട് ഇപ്പോ ഈ രീതിയിൽ വീട്ടിലുള്ള പ്രസവം തിരഞ്ഞെടുക്കാനുള്ള കാരണം ഒന്ന് തെറ്റായ ധാരണ. അതൊരു പക്ഷേ അയാൾ അക്വപഞ്ചർ എന്ന് പറഞ്ഞ എന്തൊരു ചികിത്സാ രീതി പഠിച്ചിട്ടുണ്ടായിരുന്നാവാം. പിന്നെ ഒരു പ്രധാനമായിട്ടുള്ള കാരണം പറഞ്ഞത് അന്ധവിശ്വാസമാണ്. എന്താണ് അന്ധവിശ്വാസം? ഇനിയിപ്പോ എന്ത് ചികിത്സാ രീതി പഠിച്ചാലും അത് ഒരു അപകടകരമായ രീതിയിലെത്തുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കും, അത് നിർബന്ധം. അത് തന്നെ ആയിരിക്കും ആ ചികിത്സാ രീതി പഠിപ്പിച്ച ആൾക്കാർ പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയില്ല. പക്ഷെ ഇവിടെ ഇവന്റെ ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇവൻ ഹോസ്പിറ്റലിൽ എത്തിക്കാതിരുന്നത്. എങ്ങനെ ഇയാളിൽ അത്തരത്തിലൊരു വിശ്വാസം വന്നു? അത് ഈ നൗഷാദിനെ പോലുള്ള ആളുകളുമായിട്ടുള്ള അടുപ്പാണ്. ഇപ്പോ ഇവന്മാരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. ഈ നൗഷാദ് ഇപ്പൊ കയ്യൊയ്യാണ്, മീഡിയ അവന്റെ അടുത്ത് എത്തി, അവന്റെ സ്നേഹത്തോൾക്കാരനല്ലേ. ഈ അപ്പം പറയാ ഇയാള് ഇത്തരത്തിലുള്ള വീട്ടിലുള്ള പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിരുന്നു, അത്തരം വീഡിയോകൾ കാണുന്ന ആളായിരുന്നു എന്നൊക്കെ. അപ്പൊ ഇവൻ കയ്യൊയ്യ, ഇവൻ തന്നെയാണ് ഇതിന്റെയൊക്കെ ബാക്കിലുള്ള കള്ളൻ. കാരണം ഈ ഗർഭിണിയായ വിവരം ഇവനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ആ നാട്ടിലുള്ള അയൽവാസികളോ അല്ലെങ്കിൽ അവിടുത്തെ ഹെൽത്തിന്റെ പ്രവർത്തകരൊന്നും അറിയിച്ചിട്ടില്ല. അവരോടെന്താ പറഞ്ഞത്? ഗർഭിണിയല്ല. പക്ഷെ നൗഷാദിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്നുള്ളത് നൗഷാദ് സമ്മതിക്കും കൂടി ചെയ്യുന്നുണ്ട്. എങ്കിൽ ഈ കൊലപാതകത്തിന് ഉത്തരവാദി ഇവനൊക്കെ തന്നെയാണ്, പറയാതിരിക്കാൻ കഴിയില്ല. ഇനി ഇവരൊക്കെ ആകെയുള്ളൊരു പ്രശ്നം എന്തായിരുന്നു അറിയോ? ഈ കറാമത്ത് കഥകൾ.
കറാമത്ത് കഥകൾ അതിങ്ങനെ മാർക്കറ്റ് ചെയ്യാം. മഹാന്മാർക്ക് കറാമത്ത് ഉണ്ടാവും, പല അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചു എന്നൊക്കെ വരാം. അതൊക്കെ അള്ളാഹു കൊടുക്കുന്ന കഴിവിൽ നിന്ന് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. അങ്ങനെ ചരിത്രങ്ങളും നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മൾ പഠിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു മാർക്കറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇയാൾ ഒരു madavoorqafila എന്ന് പറഞ്ഞൊരു ചാനൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനെതിരെ പല ഉസ്താദുമാരും രംഗത്ത് വന്നു. ഉസ്താദുമാർ പറഞ്ഞു അങ്ങനെ അത്തരത്തില് പറയാൻ പാടില്ല എന്ന് അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്കത് കേൾക്കട്ടോ.
കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്നൊരു സാഹചര്യം, കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സാഹചര്യം. നമ്മുടെ ഉപ്പാപ്പമാരി ഉമ്മാമ്മമാരി നമുക്കത് പറഞ്ഞല്ലേ പഠിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ മുൻകാലത്തൊക്കെ നമ്മുടെ ഉസ്താദന്മാരും അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ പറഞ്ഞില്ലേ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ ഇങ്ങനത്തെ ഒരു പുതിയത്? അത് CM വലിയുള്ളാഹിയുടെ വിഷയം വരുമ്പോൾ, അത് ഖുതുബുൽ ആലമിന്റെ വിഷയം വരുമ്പോൾ.
കേട്ടില്ല നിങ്ങള്? കറാമത്ത് കഥകൾ ഇവർ മാർക്കറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണത്. ഉമ്മമാര് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളോട് ചില കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഇന്നൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, അല്ല മറ്റേ ഉസ്താദ്, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കാര്യങ്ങൾ നമ്മളോട് നമുക്ക് മാത്രമായിട്ട് പറഞ്ഞു തരും. ഇവരെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? മാർക്കറ്റിങ്ങിന്. ദിവസത്തരത്തിലുള്ള അനുഭവങ്ങൾ കിട്ടണം. അപ്പൊ കുറച്ച് എന്ത് ചെയ്യും, ഇതിൽ കൂട്ടി പറയും, കുറച്ച് തൊടിപ്പും പൊങ്ങലൊക്കെ വേണ്ടതിന്. അപ്പൊ അതാണ് ഇവർ ചെയ്യുന്നത്. അതിനെയാണ് എന്ത് ചെയ്തത്, ഇവിടുത്തെ ഒരുപാട് പണ്ഡിതന്മാരെ എതിർത്തിട്ട് ഇയാളോട് വിമർശിക്കുമ്പോൾ ഇയാൾ നേരെ പിന്നെ എത്തിപ്പെടുന്നത് ഈ നൗഷാദിന്റെ അടുത്താണ്. നൗഷാദ് സംരക്ഷണം കൊടുക്കാണ്.
ആ സമയത്താണ് ഞാൻ ബഹുമാനപ്പെട്ട ശൈഖുനാനെ ബന്ധപ്പെട്ടത്, ബഹുമാനപ്പെട്ട ഹസനി ഉസ്താദിനെ ബന്ധപ്പെട്ടത്. ഉസ്താദെ, ഞങ്ങൾക്ക് ഇവിടെ CM വലിയുള്ളാഹിയുടെ കറാമത്ത് പറയണം, CM വലിയുള്ളാഹിയുടെ കറാമത്ത് ഇവിടെ പറയണം, അതിന് വലിയ പ്രയാസപ്പെടുത്തുന്നുണ്ട് ഉസ്താദെ, അതിന് ഒരുപാട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് ഞങ്ങൾക്ക് ശൈഖുനയിലേക്ക് എത്തിച്ചു തന്നു. എന്നാൽ സംഘടനയിൽ നിൽക്കുന്ന സമയത്ത് ഞാനും സംഘടനാ പാവപ്പെട്ട നിഷ്കളങ്കരായ സംഘടനാ പ്രവർത്തകർ, അവർ പാവങ്ങളാണ്, സാധുക്കളാണ്. ഒരു കാലത്തിൽ എനിക്കും അറിയാം, ഒരു കാലത്ത് ഞാനും ശൈഖുനാക്കെതിരെ ചീത്ത പറയുകയും ശൈഖുനാക്കെതിരെ പറയുകയും, അന്നത്തെ കാലത്ത് ശൈഖുനായുടെ പേര് പോലും അറിയില്ല, ഒന്നും അറിയാത്തൊരു കാലത്ത് ഞാനും ചീത്ത വിളിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. അള്ളാഹു പുറത്തു തരട്ടെ. പക്ഷേ CM വലിയുള്ളാഹി ആ ഹക്കായ വഴിയിലേക്ക്, ആ ഹക്കായ മാർഗത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചു തന്നു. അത് ഉസ്താദിനോട് ബന്ധപ്പെട്ടപ്പോൾ ഉസ്താദാണ് എനിക്ക് ആ വഴിയിലേക്ക് ബന്ധപ്പെടുത്തി തന്നത്.
ഈ ഹസൻ ഉസ്താദ് എന്ന് പറയുന്ന ആളാരെ അറിയാം? ഈ നൗഷാദ. ഈ നൗഷാദ് ബന്ധപ്പെടുത്തിയതാണ് ഈ മടവൂർ കാഫിലക്കാരനെ, ആരുവരെ ഷെയ്ഖുനാനെ. ഇവരെ ഷെയ്ഖുനാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലെ റാഫിദ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കാണിച്ചിരുന്നു, അത് ഇയാള്. അപ്പൊ ഇയാളെ തെറ്റായ ആശയങ്ങൾ ഒരുപാട് പണ്ഡിതന്മാർ എതിർക്കുന്നുണ്ട്. ഇയാളെ തെറ്റായ ആശയങ്ങൾ, ഇയാൾ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോ അന്ന് അയാൾക്കെതിരെ ഒരുപാട് ആൾക്കാർ സംസാരിക്കാറുണ്ട് പണ്ഡിതന്മാര്. മുമ്പ് കാലത്ത് ഇയാളും സംസാരിച്ചു കൊടുത്തിട്ട് അയാൾക്കെതിരെ, അതാണ് ഇപ്പൊ അയാൾ പറയുന്നത്. അപ്പോ എങ്കിലും ഇപ്പോ ഷെയ്ഖുനായിട്ട് ബന്ധപ്പെടുത്തി കൊടുത്തത് അഹ്സനി ഉസ്താദാന്ന് പറഞ്ഞത്. ആ അഹ്സനി ഉസ്താദാണ് സാധു ഇതിനൊപ്പം കണ്ട് കൈ ഒഴിഞ്ഞിക്കണത്. നോക്കണം, ഇങ്ങനെ ഒരു ദ്രോഹം വേണ്ടിയിരുന്നില്ല. എന്തായാലും നൗഷാദിന് ഓന്റെ തടി സലാമത്താക്കണം, അതിനു വേണ്ടിയിട്ടുള്ള നാടകമാണിത് എന്നുള്ളതാണ് നമുക്ക് ഏവർക്കും മനസ്സിലാവുക.